എത്രയും സ്നേഹമുള്ളവരെ, മലയാള കലാസാഹിത്യ സമിതിയും പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായിട്ട് നടത്തുന്ന ഈ അമ്പത്തെട്ടാം പുസ്തക ദിന ദിന ദിനാചരണ പരിപാടികളിൽ ഇന്ന് പതിനാറാം പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒന്ന് ജൂൺ പത്തൊമ്പത് തൊട്ട് നടക്കുന്ന പുസ്തക നിരൂപണത്തിൽ ഇന്ന് പതിനാറാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. തുളസീദാസ് എന്നുള്ളൊരു പുസ്തകം രചിച്ചിരിക്കുന്നത് ഡോക്ടർ വെള്ളിമൺ നെൽസനാണ്. ഈ, ഉം, ആ, ഞാൻ വിഷയത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിലാണ് തുളസീദാസ് ജനിച്ചത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നില് അദ്ദേഹം തൊണ്ണൂറ്റാറാം വയസ്സിൽ അന്തരിക്കുമ്പോൾ രാമചരിതം എന്ന് പറയുന്ന ഹിന്ദിയിലെ ഒരു മനശ്വര അനശ്വര കാവ്യം അദ്ദേഹം രചിച്ചു തീർന്നു എന്നുള്ളതാണ്. നരഹരിദാസ് എന്ന് പറയുന്ന ഒരു ഗുരുവാണ് അദ്ദേഹത്തെ എടുത്തു വളർത്തിയതും അദ്ദേഹത്തിലെ രാമചരിത മാനസം അല്ലെങ്കിൽ രാമായണത്തിലെ കഥകൾ പറഞ്ഞു കൊടുത്ത് അദ്ദേഹം ഭക്തി ആ, ഭക്തി മാർഗത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു കൊണ്ടുവരിക. അദ്ദേഹം അക്ബറിൻ്റെ ഒരു സമകാലികനായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം നല്ല രീതിയിൽ സംസ്കൃത പാണ്ഡിത്യത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളും പഠിച്ച് മനസ്സിലാക്കി അത് വിലയിരുത്തി അത് തൻ്റെ അറിവ് ജനങ്ങളിലേക്ക് മനസ്സിൽ കൊടുത്ത്. ആ, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞാൽ ഭാര്യ അദ്ദേഹത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല. ഇദ്ദേഹം ഭാര്യയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. അപ്പോൾ ഭാര്യയോടുള്ള ആത്മാർത്ഥ സ്നേഹം ഭാര്യയ്ക്ക് വരുന്ന ഇദ്ദേഹത്തോട് വലിയ അസഹിഷ്ണുതയും അസ്വസ്ഥതയുണ്ട്. ഒരു ദിവസം എന്തൊക്കെ പറഞ്ഞാൽ ഇദ്ദേഹം ആ, ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഒരു സ്നേഹം ഭഗവാനോട് കാണിച്ചിരുന്നെങ്കിൽ കുറച്ച് ആ, എന്താ പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞത്. ഇത് ഈ ഒരു ചോദ്യം അദ്ദേഹത്തിൽ മനപരിവർത്തനം കൊടുത്താൽ നമ്മുടെ ഈ ഹിന്ദു അല്ല ഈ ഹിന്ദുമത ആ, വിശ്വാസങ്ങളും പുരാണങ്ങളും എല്ലാം സന്യാസിയായിട്ടുണ്ടെങ്കിലും മോക്ഷം കിട്ടുമെന്നുള്ള രീതിയിലുള്ള ഒരു ചില ധാരണ വന്നിട്ടുണ്ട്. ആ ധാരണയും അതുപോലെ സംബന്ധിച്ചിടത്തോളം തുളസീദാസിൻ്റെ ഒരു കാലഘട്ടത്തിൽ ശക്തമായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് കാണിച്ച അസഹിഷ്ണുതയും അസ്വസ്ഥതയും അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതം കിട്ടിയില്ല. ഭാര്യയുടെ ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് അദ്ദേഹം ഒരു വിരസത ജീവിതത്തിൽ അനുഭവപ്പെടുകയും അദ്ദേഹം ആ, ഭക്തിമാർഗത്തിലൂടെ ചെയ്യുകയും ഏകദേശം ഒരു നല്ലൊരു പ്രായത്തിൽ തന്നെ ഏ, അദ്ദേഹം രാമചരിത മാനസം എഴുതി. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ രാമനെ ഒരു അവതാരമായിട്ട് കണക്കാക്കിയില്ല. രാമനെ സത്യം പറഞ്ഞ ഒരു മനുഷ്യനായിട്ടേ കണക്കാക്കിയുള്ളൂ. അത് ആ മനുഷ്യൻ എന്നുള്ള തരത്തിലേക്ക് കുറച്ചൊക്കെ മാറ്റമൊക്കെ വരുത്തി അദ്ദേഹത്തെ വിഷ്ണുവിൻ്റെ ഒരു അവതാരമാക്കി വിനിച്ചത്. ഈ രാമചരിത മാനസ് എന്ന തുളസീദാസ രാമായണം എഴുതി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പ്രത്യേകിച്ചും അവധ് ആ, വ്രജ് എന്ന് പറയുന്ന രണ്ട് ഭാഷകൾ അദ്ദേഹം അവധി വ്രജം എന്ന് പറയുന്ന രണ്ട് ഭാഷകൾ അദ്ദേഹം സ്വായത്തമായിരുന്നു. വൈഷ്ണവ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അയോധ്യയിൽ അവധ് എന്ന് പറയുന്ന ഒരു ഭാഷയിൽ അഗാധമായി പാണ്ഡിത്യം ഉണ്ടായിരുന്നു. വ്രജം വജ്രം എന്ന് പറയുന്ന ഒരു ഭാഷയിലും അദ്ദേഹം കാണിച്ച ഒരു പാണ്ഡിത്യം വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ചും ഇതൊരു ജീവചരിത്ര പുസ്തകമാണെന്നാണ് പറയുന്നത്. പക്ഷേ ജീവചരിത്രത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, അദ്ദേഹത്തിൻ്റെ രചന, അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി, ഭക്ഷണശൈലി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ വഴിത്തിരിവുകളെ കുറിച്ചുള്ള രാമചരിത മാനസത്തെക്കുറിച്ച് ഒരു ഒരുപാടങ്ങാട് പ്രശസ്തി ഒരുപാടങ്ങാട് പ്രശംസിച്ചു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചൊന്നും പറയപ്പെടുന്നില്ല. സമകാലികനായിരുന്നു മനുഷ്യ, അദ്ദേഹത്തിന്റെ ബ്രാഹ്മണനായിരുന്നെങ്കിലും താഴെ തട്ടിലുള്ള മനുഷ്യരോട് അദ്ദേഹം സ്നേഹം വെച്ച് പുലർത്തിയിരുന്നു. ദൈവവിശ്വാസത്തിന്റെ അടുത്ത് ഉച്ചനീചത്വങ്ങളെ വെച്ച് പുലർത്താൻ പാടില്ലെന്നും രാമൻ എങ്ങനെയാണോ ശബരിയോട് മാന്യമായിട്ട് എങ്ങനെ പെരുമാറിയത്, അവരുടെ അവർ കഴിച്ച എന്താ ഉച്ഛിഷ്ട പഴം പോലും രാമൻ കാണിച്ച ആ ഒരു മഹാമനസ്കത അദ്ദേഹത്തെ കബീർ തുളസീദാസിനെയും ഹൃദയം സ്പർശിച്ചിരുന്നു. അദ്ദേഹം താഴെത്തട്ടിലുള്ള ആളുകളോടും വിവരിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ജ്ഞാനമില്ലാത്ത ഭക്തി, ഭക്തിയില്ലാത്ത ജ്ഞാ ഭക്തിയില്ലാത്ത ജ്ഞാനവും സൂക്ഷിക്കപ്പെടാ അതെന്താണ് സൂക്ഷിക്കപ്പെടേണ്ടതാണ്. അതുപോലെ സംബന്ധിച്ച് ഓരോ വിശ്വാസങ്ങളിലും അതിൽ ആത്മാർത്ഥത വേണം. മാത്രമല്ല വിശ്വാസമില്ലെങ്കിലും കുഴപ്പമില്ല, അവനൊരു ഉദ്ദേശശുദ്ധിയെങ്കിലും അവന്റെ ഹൃദയത്തിലുണ്ടായത് എന്ന് നല്ല രീതിയിൽ അദ്ദേഹം ശരിക്കും അത് പറഞ്ഞു വെക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സ് വളരെ ഇതായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരുപക്ഷെ എന്നൊക്കെ പറഞ്ഞാൽ അക്ബറിന്റെയൊക്കെ അക്ബറിന്റെ കാലഘട്ടത്തിൽ സഹിഷ്ണുതയുടെ കാലഘട്ടമായിരുന്നു. പക്ഷേ മറ്റ് വിദേശ ആക്രമണകാരികളുടെ ആക്രമണങ്ങളിലും അതുപോലെ സംബന്ധിച്ചിടത്തോളം സന്യാസി വർഗങ്ങളിലും അതി സന്യാസികൾക്കുണ്ടായ അതി അതിക്രമങ്ങളും അല്ല ഭരണവർഗങ്ങൾ താഴെത്തട്ടിലുള്ള ജനങ്ങളെ മതിച്ചു ഒതുക്കുന്നില്ല. അദ്ദേഹം തീർത്തും അസംതൃപ്തനായിരുന്നു. എങ്കിലും തന്റെ ഭക്തി കൊണ്ട് വഴി കുറേ സാധാരണക്കാരെ ജനങ്ങളെ ഭക്തിയിലേക്ക് ആകർഷിക്കാനും അവരെ ഏകദേശം രാമചരിത മാനസം, അതായത് രാമായണത്തിൽ സാധാരണക്കാരന്റെ ഭാഷയിൽ മറുമാറ്റി കൊടുക്കാൻ അദ്ദേഹം കാണിച്ച മിടുക്കെന്നും വളരെ വലുത് തന്നെയാണ്. ഇത്രയും കാലങ്ങൾ എത്രയും കഴിഞ്ഞിട്ടും തുളസീദാസിന്റെ രാമായണം ഇന്ന് നമ്മൾ ഓർത്ത് വെച്ചിട്ടിരിക്കുന്നത് അദ്ദേഹം പിന്തുടർന്ന ലാളിത്യവും പരിശുദ്ധമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ഏതായാലും തൊണ്ണൂറ്റൊന്ന് വയസ്സിൽ അദ്ദേഹം ഭാര്യ വയസ്സിൽ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടെങ്കിലും അവധിയിലും ബ്രജിലും സംസ്കൃതത്തിലും ഒരുപാട് നല്ല പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ തുളസീദാസ് രാമായണമാണ് അദ്ദേഹത്തെ ജനഹൃദയങ്ങളിൽ നിന്നും അറിയപ്പെടുന്നത്. അദ്ദേഹം നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അദ്ദേഹം നൽകിയിട്ടുള്ള ആ തുളസീദാസ് രാമായണം ഓരോ ഹൃദയത്തിനും മരണമില്ലാതെ നിന്ന് ജീവിക്കുകയാണ്. അപ്പോൾ ഇതിൽ പുസ്തകത്തിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഭാഷയിൽ തുളസീദാസുമായുള്ള അധികാരം മറ്റൊരു ഹിന്ദു കവിക്കുമില്ല. അവധി, വ്രജം എന്നീ രണ്ട് ശാഖകളിലും അദ്ദേഹത്തിന് ഒന്നുപോലെ അധികാരമുണ്ടായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യം. രാമചരിതമാനസം അദ്ദേഹം അവധി ഭാഷയിലാണ് എഴുതിയത്. അദ്ദേഹം പൂർവാവധി, പശ്ചിമാവധി എന്നുപോലെ സമ്മേളിച്ചിട്ടുണ്ട്. കവിതാബാലി, വിനയപത്രിക, ഗീതാബാലി എന്നീ മൂന്ന് ഭാഷ പഞ്ചമാണ്. കവിതാബലി വ്രജത്തിൽ പ്രചാരത്തിലുള്ള ഭാഷയുടെ സുന്ദരമായൊരു മാതൃകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തക പരിപാടി കാണണം, വിലയിരുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.